നമസ്കാരം. ഇതൊരു മുന്നറിയിപ്പാണ് കേട്ടോ, ഇതൊരു മുന്നറിയിപ്പാണ്. തീണ്ടാരിയായിട്ടുള്ള ടീച്ചർമാർ, പിരീഡ് സമയത്തുള്ള ടീച്ചർമാർ കറുപ്പെടുത്ത് പൂജിച്ച മാലയുമിട്ട് ഭസ്മം പൂശി വരുന്ന കുട്ടിച്ചാമിമാരുണ്ടല്ലോ, അതുപോലെ മാളികപ്പുറത്ത് അമ്മമാരുണ്ടല്ലോ, അവരെ സമീപിച്ചാൽ പുഴുത്തു ചാവും. പ്രത്യേകിച്ചും അംഗപ്രത്യംഗങ്ങൾ, പ്രത്യേകിച്ചും യോനി തടം പുഴുത്തു ചാവും. അതാണ് വിശ്വാസം. ആയതുകൊണ്ട് തന്നെ ഈ ടെമ്പററി ചാമിമാർ, അതുപോലെ തന്നെ ടെമ്പററി മാളികപ്പുറത്ത് മാളിക പൂർത്തികളെയും ഇനി മുതൽ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജുകളിൽ കയറ്റാതിരുന്നാൽ അത്രയും നല്ലത്. അതല്ലെങ്കിൽ സർവനാശമായിരിക്കും സമൂഹത്തിനടക്കം. നമസ്കാരം. ഈ സ്കൂളുകളിൽ ഹിജാബ് ധരിച്ചു വരുന്ന സംഭവം ഇവിടെ ഉണ്ടായല്ലോ. അത് സംബന്ധിച്ചുള്ള വിവാദങ്ങളൊക്കെ കെട്ടടങ്ങി. അവർ വേറെ സ്കൂളിൽ പോയി ചേർന്ന് അവിടെ സുഖമായിട്ട് അവർ പഠിക്കുന്നു. അവിടെ യാതൊരു ശല്യമില്ല, ഒന്നുമില്ല. അപ്പം അതിനെക്കുറിച്ചൊന്നും കേൾക്കാനില്ല. അത് വാസ്തവത്തിൽ ഈ ചെറ്റേമ തട്ടി വഴക്കുണ്ടാക്കുക എന്ന് പറയും, അതാണ് ചെയ്യുന്നത്. ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കിയതാണ്. ഇനിയിപ്പോൾ സ്ഥിതി എന്താണെന്നറിയാമോ? അടുത്ത വർഷം ആ സ്കൂളിൽ ഒരൊറ്റ മുസ്ലിം കുട്ടി ചേരില്ല. ഈ വർഷം പിന്നെ പകുതിയായപ്പോൾ ഇറങ്ങിപ്പോയാൽ കുട്ടികൾക്ക് വിഷമം, ഇവിടുന്ന് പോവുക പിന്നെ വേറെ സ്ഥലത്ത് പോവുക, അതൊരു വിഷമമായിരിക്കും. കൊണ്ട് ആ കുട്ടികൾ അവിടെ തന്നെ നിൽക്കുന്നു. അടുത്ത വർഷം മുസ്ലിം കുട്ടികൾ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിൽ കയറില്ല. അതിൽ ചോദിക്കും, ഞങ്ങൾക്ക് ഹിജാബിട്ട് വരാൻ പറ്റുമോ, നിഖാബിട്ട് വരാൻ പറ്റുമോ, പർദ്ദയിട്ട് വരാൻ പറ്റുമോ ചോദിക്കും. അതുപോലെ ഹിന്ദു കുട്ടികളെ കറുപ്പെടുത്ത് വരാൻ പറ്റുമോ ചോദിക്കും. ഇല്ലെങ്കിൽ വേണ്ടാന്ന് പറയും അവർ. വേറെ സ്കൂളുകളുണ്ടല്ലോ. ആ അവസ്ഥയിലുള്ളൊരു വിഷമത്തിലാണ് ഇപ്പോൾ അവരിയ്ക്കുന്നത്, വാസ്തവത്തിലിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പറഞ്ഞു വരുന്നത്, ഇതിൻ്റെ എല്ലാത്തിന്റെ അടിസ്ഥാനം ഇസ്ലാമോഫോബിയയാണ്. അതവരുടെ ഗ്രേറ്റ് ടാർഗറ്റാണല്ലോ, മുസ്ലിങ്ങളെ തരം താഴ്ത്തുക, മുസ്ലിങ്ങളെ അപമാനിക്കുക, അവഹേളിക്കുക. അപ്പം അത് പോട്ടെ, ഹിജാബ് വിഷയത്തിൽ അഥവാ ഹിജാബ് നിരോധനം, അന്ന് ഹിജാബ് ഇവിടെ പറ്റില്ല എന്ന് പറയുമ്പോൾ അതിന് പറഞ്ഞ ന്യായീകരണങ്ങളുടെ അതിലൊന്ന്, ഹിജാബ് ഇട്ട് വരുന്ന കുട്ടിയെ കണ്ടാൽ, ഹിജാബ് കണ്ടാൽ മറ്റുള്ള കുട്ടികൾക്ക് ഭയമുണ്ടാകുമെന്നാണ് പറഞ്ഞത്. ഓക്കെ, അത് സമ്മതിച്ചു. അവരുടെ കുട്ടികൾക്ക് ഭയം ഉണ്ടായി, ഏയ് കുട്ടികൾക്ക് കൂടെ ഭയം ഉണ്ടായി എന്ന് പറയുമ്പോൾ ഏയ് അവർക്ക് ഭയം ഉണ്ടായില്ല നമുക്ക് പറയാൻ പറ്റുമോ? ശരി, അതും സമ്മതിച്ചു. ഓക്കെ, ഇപ്പോൾ എളവള്ളി, തൃശ്ശൂരുള്ള സ്ഥലമാണ്, ചിറ്റാട്ടുകര ദേശത്ത് എളവള്ളി, ബ്രഹ്മക്കുളം എന്നാണ് ആ പർട്ടിക്കുലർ സ്ഥലത്തിൻ്റെ പേര്, ഗുരുവായൂരടുത്താണ്. നമ്മളുടെ അമല ക്യാൻസർ സെൻ്റർ ഉണ്ടല്ലോ, ആ വഴി കൂടെ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ ഈ സ്ഥലത്തെത്തും.
ഈ എളവള്ളിയിൽ, ഗുരുവായൂർ ഗുരുവായൂരടുത്തുള്ള എളവള്ളിയിലുള്ള ഗോകുലം ഗോപാലൻ അവർകളുടെ ഒരു സ്കൂളുണ്ട് അവിടെ, ഗോകുലം പബ്ലിക് സ്കൂളാണ്. അത് പലയിടത്തും ഉണ്ട്, ഇവിടെയുണ്ട്. ആ സ്കൂളിലെ കാര്യമാണ് ഇപ്പോൾ നമ്മളുടെ നമ്മളുടെ വിഷയം. ആ ഒരു കാര്യമാണ്. അവിടെ കറുപ്പ് പാൻറ്റും കറുപ്പ് ഷർട്ടും മാലയിട്ട് ഭസ്മലേപനം നടത്തി നാൽപ്പത്തൊന്ന് ദിവസം വ്രതവുമെടുത്ത് ഒരു കുട്ടി അവിടെ വന്നു. അവിടെ കയറ്റാൻ സമ്മതിച്ചില്ല അവർ. ഇതിവിടെ പറ്റില്ലെന്ന് പറഞ്ഞു. വിശ്വാസമൊക്കെ ഓക്കെ, അതൊക്കെ അവരുടെ വീട്ടിലവിടെ യൂണിഫോം ഉണ്ട്. ആ യൂണിഫോമിനെ മറികടന്നുകൊണ്ട് ഇവിടെ കയറ്റാൻ പറ്റില്ല ആ സ്കൂളുകാർ പറഞ്ഞു. പത്ത് ദിവസമായിട്ട് ആ കുട്ടിക്ക് അവിടെ കയറാനും പറ്റുന്നില്ല. ഏതായാലും ഈ വിഷയം ഇപ്പോൾ അവിടുത്തെ ആർ എസ് എസ്സുകാർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഹിന്ദു ഐക്യവേദിക്കാർ ഏറ്റെടുത്ത് ഏറ്റെടുത്തിരിക്കുകയാണ്. നമ്മളുടെ നമ്മുടെ വിഷകല ടീച്ചറുടെ ആളുകൾ ഏറ്റെടുത്തിരിക്കുകയാണ്. എന്താണ് ഈ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം? മലയ്ക്ക് പോണ ഈ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം കഠിന വ്രതം വേണം, കഠിന വ്രതം, കഠിന വ്രതം. ഏ നിങ്ങൾ നാട്ടിലേക്ക് ഒന്ന് അന്വേഷിക്കുക കേട്ടോ. ശബരിമലയ്ക്ക് പോകുന്ന ആള് താഴെ പറയുന്ന കഠിന വ്രതം എടുത്തിട്ടാണോ പോണതെന്ന് അന്വേഷിക്കുക കേട്ടോ. ഏ എന്താണ് കഠിന വ്രതം? എന്താ അതിന്റെ ചിട്ടവട്ടം? കൂടുതൽ ഒരു കാര്യം പറയട്ടെ, ഇതൊന്നും എൻ്റെ വിശ്വാസമല്ല കേട്ടോ. എനിക്ക് കൺട്രോൾ അയ്യപ്പനും ഈ ഗുരുവായൂർ ഗുദാം അല്ലെങ്കിൽ ശബരിമല ഗുദാം ഇതൊന്നും എൻ്റെ വിഷയത്തിൽപ്പെട്ട കാര്യങ്ങളല്ല. പക്ഷേ സമൂഹത്തിലെ വിഷയമായതുകൊണ്ട് നമ്മൾ പറയുന്നു എന്ന് മാത്രം. നമ്മളീ സമൂഹത്തിലാണല്ലോ ജീവിക്കുന്നത്. ആചരിക്കുന്ന ആളുകൾക്ക്, വിശ്വാസികൾക്ക് അത് വലിയ കാര്യമാണല്ലോ. അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ പറയാൻ പോകുന്നത്. എന്താണ് ഇവരുടെ മനോ മനോനില? വിശ്വാസികളുടെ മനോനില എന്താണ്? ഈ മാലയിട്ട് വരുന്നവരുടെ മനോനില എന്താണ്? ആചാര ലംഘനം നടത്തിക്കഴിഞ്ഞാൽ അവിടെ അയ്യപ്പൻ്റെ ചൈതന്യം ഒഴുകിപ്പോകും. ഇതാണല്ലോ അവർ പ്രധാനമായിട്ട് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആചാരത്തെക്കുറിച്ച്, ആചാരം ആചാര്യ ആചാര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാൻ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ്. എന്താണ് ആചാര സംബന്ധിയായിട്ടുള്ള പ്രമുഖമായിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? അതിന് ആചാരങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം. ആചാരം, അനുഷ്ഠാനം. അത് പ്രകാരം മാലയിട്ടയാൾ പിന്നെ അയാൾ സ്വന്തം വീട്ടിൽ താമസിക്കാൻ പാടില്ല, ആചാരമാണ്. കാരണം എന്താണെന്നറിയോ? വീട്ടിൽ അയാൾക്ക് അമ്മയുണ്ട്, അയാൾക്ക് പെങ്ങളുണ്ട്, ഭാര്യയുണ്ട്, പെൺമക്കളുണ്ട്. ആയതുകൊണ്ട് തന്നെ മാലയിട്ടാൽ പിന്നെ സ്ത്രീകളുമായിട്ടുള്ള സഹവാസം പൂർണ്ണമായിട്ട് വിലക്കിയിരിക്കുകയാണ്. അത് പ്രശസ്തമായിട്ടൊരു കാര്യമാണല്ലോ. അതുകൊണ്ടുള്ള കൺട്രോൾ, ഇപ്പം പെൺകുട്ടികൾ ചെന്ന് കഴിഞ്ഞാൽ അയാൾക്ക് കൺട്രോൾ പോകും. അങ്ങനത്തെ ഒരു ദൈവമാണല്ലോ അത്. അങ്ങനെയൊരു ദൈവം. ഓക്കെ. ഏതായാലും ഈ അയ്യപ്പൻ എന്ന് പറയുന്നവൻ അവനൊരു നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. ഈ നൈഷ്ഠിക ബ്രഹ്മചാരി എന്താന്ന് ഈ പറയുന്നവർക്ക് അറിയില്ല. പക്ഷേ നൈഷ്ഠിക ബ്രഹ്മചാരി നൈഷ്ഠിക ബ്രഹ്മചാരി എന്നിങ്ങനെ പറയണ കേൾക്കാം, എപ്പോഴും ഇങ്ങനെ പറയണ കേൾക്കാം, ടി വിയിലൊക്കെ ഇങ്ങനെ പറയണ കേൾക്കാം. അപ്പം അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ഇവിടെ സമയമില്ല കേട്ടോ. ബ്രഹ്മചാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണിനെ തൊടാത്തവൻ, സംഭോഗം നടത്താത്തവൻ, കുട്ടികൾ ഉൽപ്പാദിപ്പിക്കുക എന്നല്ല, അതൊന്നല്ല അർത്ഥം. ബ്രഹ്മണി ചരതി ഇതി ബ്രഹ്മചാരി, ബ്രഹ്മത്തിൽ ചരിക്കുന്നവൻ, അത്രയേ ഉള്ളൂ.
ആ ഒരു വിഷയം എപ്പോഴും മനസ്സിൽ ആ വിഷയമായിട്ട് നടക്കുന്ന ആൾ, ബ്രഹ്മചിന്തനം, അത്രയേ ഉള്ളൂ. അപ്പോൾ പത്ത് വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെയുള്ള പെണ്ണുങ്ങളെ കണ്ടുകൂടാ. ആർക്ക്? ഈ കൺട്രോൾ അയ്യപ്പന് കണ്ടുകൂടാ. കണ്ടാലോ കണ്ടാലുള്ള ചൈതന്യം ഏതെല്ലാമോ വഴിക്ക് ഇങ്ങനെ ചോർന്ന് പോകൂത്രേ, ഒലിച്ചു പോകുമത്രേ, സ്ഖലനം സ്ഖലിച്ചു പോകുമത്രേ. ഇവിടെ മലയ്ക്ക് മാലയിട്ട ഒരുത്തനെ നമ്മൾ എന്തായിട്ടാണ് കാണുന്നത്? ചാമിയാരായിട്ടാണ് കാണുന്നത്. ശബരിമലയിലുള്ള ശബരിമല ക്ഷേത്രത്തിനകത്തുള്ള വിശ്വാസപ്രകാരമുള്ള ചാമിയാരുണ്ടല്ലോ, അതേ ചാമിയാരായിട്ട് തന്നെയാണ്, ചാമിയാരെ പോലെ ഒരാളായിട്ടല്ല, ചാമിയാർ തന്നെയായിട്ടാണ് കാണുന്നത്. പെണ്ണുങ്ങളാണ് മാലയിട്ടിട്ടുണ്ട് മാലയിട്ടതെങ്കിൽ അവരെ നമ്മൾ മാളികപ്പുറത്തമ്മയായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരാൾ സ്വന്തം വീട്ടിൽ താമസിച്ചാൽ അയ്യപ്പൻ്റെ ചൈതന്യം നഷ്ടപ്പെടുമല്ലോ. അവിടെ നിറച്ച് പെണ്ണുങ്ങളുള്ളതല്ലേ, അമ്മയുണ്ട്, അമ്മൂമ്മയുണ്ട്, ചിലപ്പോൾ അമ്മൂമ്മയുടെ അമ്മയുണ്ടായിരിക്കും, മകളുടെ മകളുടെ മകളുണ്ടായിരിക്കും, ഭാര്യയുണ്ട്, പെങ്ങന്മാരുണ്ട്. ഏ അവരൊക്കെ രജസ്വലകളാവുന്ന സ്ത്രീകളാണല്ലോ. അതൊക്കെ ഇയാൾക്ക് പറ്റില്ലല്ലോ. അത് മാത്രമല്ല, ആ കുടുംബത്തിന് മൊത്തം ഇയാൾക്ക് മാത്രമല്ല, അയ്യപ്പൻ്റെ ചൈതന്യം ചോർന്നു പോലും മാത്രമല്ല, ആ കുടുംബത്തിന് മൊത്തം ദോഷകാരണമാകും. ആ കുടുംബത്തിന് കുറ്റിവിനാശം വരുന്ന പറയുക. ആയതുകൊണ്ട് എൻ്റെ ചെറുപ്പത്തിൽ എനിക്കറിയാം, ദേശവിളക്ക് എന്ന് പറഞ്ഞിട്ട് കാര്യം അവിടെ നടത്തും. ആ ദേശവിളക്കിന് വലിയ പന്തളയ്ക്കും കെട്ടും. ആ പന്തലിലാണ് പായയിട്ടിട്ട് തലവണ പോലും ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയാം, ഈ കയ്യും വെച്ചുകൊണ്ട് അവരോടൊക്കെ എടുക്കുക. അവിടെ തന്നെയാണ്, ആ ഓലപ്പന്തലിൽ തന്നെയാണ് അവർ ആഹാരം പാചകം ചെയ്യുക. ആഹാരം സാത്വികമായിട്ടുള്ള ആഹാരം, കുറേ ഉപ്പ്, കുറേ മുളക്, സാമ്പാർ, അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമല്ല. മറ്റേ എന്ത് ചോറെന്നാ പറയുക, മറ്റേ പാൽച്ചോറൊക്കെയാണ് അവർ കഴിക്കുക. സാത്വികമായിട്ടുള്ള ആഹാരം. അങ്ങനെ എരിവ്, മുളക്, ഉപ്പ്, പുളി അതൊന്നും കലർത്താതെ. മുടി വെട്ടാൻ പാടില്ല, താടി മുടിക്കേണ്ടി വെട്ടാൻ പാടില്ല, നഖവും വെട്ടാൻ പാടില്ല, കറുപ്പും വെളുപ്പും അണിയണം. ദിവസം മൂന്ന് നേരം കുളി. ഓരോ പ്രാവശ്യം ആഹാരം കഴിക്കുമ്പോഴും കുളിച്ചിട്ട് വേണം ആഹാരം കഴിക്കാൻ. വീടുമായിട്ടുള്ള ബന്ധം പാടില്ല. അങ്ങനെയാവുമ്പോഴും എന്തൊരു കാര്യത്തിന് റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കുമ്പോൾ അവിടെ സ്ത്രീകളുണ്ടാവില്ലേ, റോട്ടിൽ സ്ത്രീകളുണ്ടാവില്ലേ? അപ്പം എന്ത് ചെയ്യും? ഏ അവരോട് അകന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ഒറ്റ മാർഗ്ഗമുള്ളൂ, അവരുടെ സാമീപ്യം കൊണ്ട് ചൈതന്യം ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടി, ചൈതന്യത്തിൽ ലോപം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യും? വഴി കൂടെ നടക്കുന്ന സമയത്ത് അവരെ ഉറക്കെ സ്വാമിയേ ഹൈ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടല്ലോ, ഇതിനെ വിളിക്കും. അതെന്തിനാണെന്ന് അറിയാമോ? അവിടെ ഭക്തിയുടെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ആ പോകുന്ന വഴിയുടെ ഇരുവശത്തുമുള്ള വീടുകളിൽ സ്ത്രീകൾ, രജസ്വലകളായിട്ടുള്ള സ്ത്രീകളുണ്ടെങ്കിൽ അവർ വീടിൻ്റെ ഉള്ളിലോട്ട് പോകണം അത്രേ. അതിനു വേണ്ടിയിട്ട് അവർ ഈ കൂക്കി വിളിക്കുന്നത്.
ചാമിയാർക്ക് ചൈതന്യം ഒലിച്ചു പോകാൻ പാടില്ലല്ലോ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് അപ്പുറത്തും അപ്പുറത്തായിട്ട് പിന്നിലൊക്കെ ആയിട്ട് മൂന്ന് ക്രിസ്ത്യൻ വീടുകളുണ്ട്. കത്രിക, അതുപോലെ ത്രേസ്യക്കുട്ടി, അന്നക്കുട്ടി, മൂന്ന് പേരാണ്. ഇവരെന്ത് ചെയ്യും? ഈ മറ്റേ മണ്ഡലകാലത്തിൽ ഇവര് വീടിൻ്റെ മുമ്പിൽ ഓല വെച്ച് മറയ്ക്കും. അതല്ലെങ്കിൽ ഓരോ ചാമിയർ പോകുമ്പോഴും ഇവർ വീടിനകത്ത് ഓടിക്കാറുണ്ട്. അപ്പോൾ അവർ ഓല വെച്ച് മറയ്ക്കും. അതാണ് അവർ ചെയ്യുക. അവർ മറ്റൊരു ഉദ്ദേശത്തിലല്ല, അവരും വലിയ ബഹു അവർക്കും വലിയ പേടിയും ബഹുമാനൊക്കെയാണ് ദൈവങ്ങളോടൊക്കെ. അപ്പം ആയതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ സാമീപ്യം ഇയാൾക്ക് അയ്യപ്പന് നിഷിദ്ധമാണ്. ആയതുകൊണ്ട് തന്നെ മാലയ്ക്ക് മാലയിട്ട് കഴിഞ്ഞാൽ സീസൺ ആ സീസൺ സീസൺ വന്നു കഴിഞ്ഞാൽ സമൂഹം മൊത്തം അലർട്ടഡാകണം. ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം, ഗുരുവായൂർക്ക് പോകുന്ന ആൾ ഗുരുവായൂരപ്പനല്ല, പഴനിക്ക് പോകുന്ന ആൾ മുരുകനല്ല, തിരുപ്പതിക്ക് പോകുന്ന ആൾ ബാലാജിയല്ല. പക്ഷെ മാലയിട്ട് കഴിഞ്ഞാൽ അയാൾ പിന്നെ ആരാ? അയാൾ പിന്നെ അയ്യപ്പനാണ്. പെണ്ണാണ് മാലയിട്ട് അയാൾ അവള് മാളികപ്പുറം, ആ മാളികപ്പുറമായിരിക്കും ആയിരിക്കുക. ആയതുകൊണ്ട് തന്നെ അയ്യപ്പൻ്റെ മുമ്പിൽ അയ്യപ്പൻ്റെ മുമ്പിൽ ആചരിക്കുന്ന അത്രയും ഈ ടെമ്പററി ചാമിമാരുടെയും ടെമ്പററി മാളികപ്പുറത്തമ്മമാരുടെയും മുമ്പിൽ ആചരിക്കണം. ഇനി ഏതെങ്കിലും ധാർഷ്ട്യത്തോടു കൂടിയിട്ട് സ്വാമിമാരെ സമീപിച്ചാൽ എന്തിനേറെ വീട്ടുകാർ തന്നെ, അമ്മ പോലും പിന്നെ സ്വാമീന്നാ വിളിക്കുക, ഭാര്യ സ്വാമീന്നാ വിളിക്കുക. അത്രയും കർശനമാണ്, ആചാരമാണല്ലോ ആചാരമാണല്ലോ. പിന്നെ രജസ്സുലായിട്ട് നിൽക്കുന്ന പെണ്ണുങ്ങൾ ഇവരുടെ മുമ്പിൽ വന്ന് പെട്ടാൽ, പ്രത്യേകിച്ച് അറിഞ്ഞുകൊണ്ട് സമീപത്തോടുകൂടി തൊട്ടുരുമി പോയി കഴിഞ്ഞാൽ ആ സ്ത്രീ പുഴുത്ത് ചാവുന്ന പറയുക. പുഴുത്ത് ചാവെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്നില്ലേ? പിണറായി വിജയൻ പുഴുത്ത് ചാവുന്നൊരു പെണ്ണ് വന്ന് പറഞ്ഞല്ലോ. കോടിയേരി ബാലകൃഷ്ണൻ പുഴുത്താണ് ചത്തത്, നരകിച്ചാണ് ചത്തത്. ഇനി പിണറായി വിജയൻ കണ്ട ശബരിമല അയ്യപ്പൻ്റെ ആചാരങ്ങൾ തെറ്റിച്ചേനെന്നാണല്ലോ വളരെ പറഞ്ഞത്. അതിന് ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ടും ഉണ്ടായിരുന്നല്ലോ കാര്യങ്ങൾ. അത് ഇതിപ്പോൾ എൻ്റെ വിശ്വാസമല്ല, ഇങ്ങനെയുള്ള ഓരോരുത്തരുടെ വിശ്വാസമാണ് പറയുന്നത്. ഈ സ്ത്രീ അംഗപ്രത്യംഗങ്ങൾ അയ്യപ്പൻ്റെ ആചാരത്തെ ലംഘിച്ചാൽ, അയ്യപ്പൻ വഴി കൂടെ പോണ സമയത്ത് അയ്യപ്പനെ കണ്ടു തൊട്ടു എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, അയ്യപ്പനെ അയാളുടെ പഴയ പേര് വിളിച്ചു കഴിഞ്ഞാൽ ആ ആ സ്ത്രീകൾ പുഴുത്തു ചാവുന്ന പറയുക. അംഗപ്രത്യംഗങ്ങൾ പ്രത്യേക പ്രധാനമായിട്ടും യോനി തടം പുഴുത്ത് നരകിച്ചു ചാവുന്നതാണ് വിശ്വാസം. ഇത് നാട്ടുനടപ്പ് വിശ്വാസം. പലരും എന്നോട് പറയാറുണ്ട്, ഞാൻ ഈ കൺട്രോൾ അയ്യപ്പൻ എനിക്ക് വിറ്റുള്ളത് ഒരു കല്ലല്ലേ, ഒരു കല്ല് അവിടെ നമുക്കൊന്ന് പോയി. അപ്പോൾ മാത്രമല്ല മാത്രമല്ല കട്ടെടുത്ത പൈസ കൊണ്ട് ഈ അയ്യപ്പനെ മുഴുവൻ സ്വർണത്തിനകത്ത് പൊതിഞ്ഞു വെച്ചിരിക്കുക. പാവം അയ്യപ്പൻ. പണ്ട് അയ്യപ്പൻ കള്ളന്മാരൊപ്പം പോയ ചരിത്രം കെ പി എസ് സി നാടകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ കള്ളന്മാരെ അയ്യപ്പനെ കണ്ടു പേടിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അയ്യപ്പൻ പറഞ്ഞു, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഞാൻ രക്ഷ എന്നെ രക്ഷപ്പെടുത്താൻ നിങ്ങൾ ചെയ്ത കുറേ കള്ളന്മാരുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ചെയ്ത് വീർപ്പൂട്ടി കഴിയായിരുന്നു അവിടെ. ദൈവം ദൈവ സങ്കല്പപ്രകാരം ശിലാവിഗ്രഹമായിരിക്കണം, അല്ലെങ്കിൽ ദാരുശില്പമായിരിക്കണം. ശിലാശില്പം അല്ലെങ്കിൽ ദാരുശില്പം. അവിടെ സ്വർണം കൊണ്ടാ. ഞാനാണ് അവിടെ ഡയറക്ടർ ബോർഡ് മെമ്പർ അല്ല, എന്താണ് പ്രസിഡന്റ്, തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ ഇങ്ങനെ അവിടെ ഇവിടെ മാന്തിയും ചൊറിഞ്ഞെല്ലാം കൊണ്ട് ഒരു ദിവസം ലോറി കൊണ്ട് അത് മുഴുവൻ പൊളിച്ചു കൊണ്ടുവന്നിട്ട് വല്ല ഉഗാണ്ടയിൽ പോയിട്ട് ഒളിവിൽ താമസിക്കാൻ സുഖമായിട്ട് ജീവിതകാലം മുഴുവൻ ഒരു അഞ്ചാറ് പെണ്ണും കെട്ടിയിട്ട്. അമ്പലത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണോ ചെയ്തത്? അവിടെ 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 ചെയ്യേണ്ട ആ സ്വർണം മുഴുവൻ പൊളിച്ചു കളയാണ് വേണ്ടത്. ആ സ്വർണം മുഴുവൻ പൊളിച്ചു കളയാണ് വേണ്ടത്. സ്വർണം പാടില്ല. പക്ഷേ ഇപ്പം അത് എക്സിബിഷൻ ഹാളാണല്ലോ, സിനിമാശാലയാണല്ലോ. ആളുകൾ വന്ന് ആൾക്കാർ വന്ന് കയറട്ടെ. അവിടെ വരുന്ന ആളുകൾ മുഴുവൻ അവിടെ ചെന്ന് എന്താ പറയുക, സ്വർണ്ണാടാ അത് മുഴുവൻ വേണ്ടോ, അത് മുഴുവൻ സ്വർണ്ണ, ഞാൻ കണ്ടു ഇത് മുഴുവൻ സ്വർണ്ണ. അയ്യപ്പനെ ആരും കാണാൻ ഇഷ്ടപ്പെടുന്നില്ല അവിടെ, സ്വർണ്ണ കാണുന്നത്. അവിടെ തൊട്ട് നിൽക്കും ചിലർ, അയ്യോ തൊടല്ലേ സ്വർണ്ണ. ഇതാണ് അവിടുത്തെ സ്ഥിതി. മനുഷ്യരുടെ കോൺസെൻട്രേഷൻ തെറ്റിക്കുക. അപ്പം അതാണ് അയ്യപ്പൻ്റെ അയ്യപ്പൻ്റെ അവിടെ നടക്കുന്ന ഏറ്റവും വലിയ അയ്യപ്പ ആചാര ലംഘനം അത് തന്നെയാണ് വാസ്തവത്തിൽ. ഏതായാലും ഈ പലരും എന്നോട് പറയാറുണ്ട്, താൻ പുഴുത്തു ചാവും, അയ്യപ്പൻ്റെ ശാപം ഏറ്റ് ചാവും, സന്തോഷം. എന്നാലും ഈ കൺട്രോൾ അയ്യപ്പന് റൈറ്റ് മാർക്ക് ഇട്ട് കൊടുക്കാൻ എന്നെ കിട്ടൂല. അവിടെ മറ്റേ ഇതുണ്ടല്ലോ, മറ്റേ പന്തംകുളത്തി പ്രകടനം, അയ്യപ്പൻ്റെ പന്തംകുളത്തി പ്രകടനം ഉണ്ടല്ലോ. ഡി വൈ എഫ് ഐക്കാരും കെ എസ്കാരും പന്തംകുളത്തി പ്രകടനം പ്രകടനം നടത്തില്ലേ? ഇയാൾക്ക് വർഷത്തിലൊരിക്കലും പന്തംകുളത്തി പ്രകടനമുണ്ട് ഒരു മലയുടെ. പരസ്യമായിട്ട് പഠിക്ക് വരില്ല, കള്ളന്മാർ വരുന്ന പോലെ പോലില്ല. ഏതോ ഒരു മലയിൽ പന്തംകുളത്തി കാണിക്കും മൂന്ന് പ്രാവശ്യം. അല്ലേ? ഏതായാലും അതുകൊണ്ട് പറയാറുണ്ട് താൻ പൂർത്തിയാവുമെന്ന്. അതവരുടെ വിശ്വാസമാണ്. അതുകൊണ്ടാണ് പിണറായി പൂർത്തിയാവും, കോടിയേരി പൂർത്തിയാവും, ഇനി ആരൊക്കെയാ പൂർത്തിയാകാൻ പോണെന്ന് അറിയില്ല. കാര്യങ്ങൾ ഇങ്ങനെ ഇരിക്കെ ഈ ടെമ്പററി ചാമിമാർ, ടെമ്പററി മാളിയപൂറങ്ങൾ സ്കൂളിൽ വന്നാലത്തെ സ്ഥിതി എന്താ ആലോചിച്ച് നോക്കുക. ആ സ്കൂളിലെ ടീച്ചർമാരും മറ്റു ഉദ്യോഗസ്ഥകളും ഉറപ്പല്ലേ പൂർത്തിയാവുന്നുള്ള കാര്യം ഉറപ്പല്ലേ? ആ സ്കൂളിൽ മൊത്തം അത് ഹാനിക ഹാനികരമല്ലേ? പിന്നെ ടീച്ചർമാർക്ക് ഈ കുട്ടികളെ പേര് വിളിക്കാൻ പറ്റുമോ? ബാലേന്ദ്ര പഠിച്ചു വന്നിട്ടുണ്ടോ? കല്യാണിക്കുട്ടി ഇമ്പോസിഷൻ എഴുതിയിട്ടുണ്ടോ? ഹോംവർക്കൊക്കെ ചെയ്തിട്ടുണ്ടോ? രാമചന്ദ്ര എന്ന് പറയാൻ പറ്റുമോ? സ്വാമി എന്ന് വിളിക്കണ്ടേ? സ്വാമി ഹോംവർക്കൊക്കെ ചെയ്തിട്ടുണ്ടോ ഏ എന്ന് ചോദിക്കണ്ടേ? ഏ അത് ഈ മാളികപ്പൂറങ്ങൾ, ഏ മാളികപ്പൂറമേ നിങ്ങൾ ഹോംവർക്കൊക്കെ ചെയ്തിട്ടുണ്ടോ? ഏ ഇല്ല, ഹോംവർക്ക് ചെയ്തിട്ടില്ല. അല്ല എന്നാ വേണ്ട, എന്നാ വേണ്ട എന്ന് പറഞ്ഞ ഗതികേടല്ലേ ടീച്ചർമാർക്ക് അവിടെയുള്ളത്? ഏ കാല് തൊട്ട് വന്നിക്കേണ്ട ഗതികേട് അതന്നെ. അപ്പോൾ ഇവിടെ പഠിച്ചു വരാത്തൊരു ചീത്ത പറയാൻ പറ്റില്ല. പേര് വിളിക്കുമ്പോഴേ രസം. ഇപ്പം എൻ്റെ കുട്ടിക്കാലത്ത് പേര് വിളിച്ച രമേശ്, അപ്പം ഞാൻ പറയും present teacher Ramendran, present teacher Mahesh, present teacher Ambujakshi, present teacher, ഇതൊക്കെയാണല്ലോ വിളിച്ചിരുന്നത്. ഇവിടെ അയ്യപ്പൻ പേര് വിളിക്കാൻ പാടില്ല. അത് രണ്ടോ മൂന്നോ അയ്യപ്പൻ ഉണ്ടെങ്കിലോ അപ്പം നമ്പർ ഇട്ട് പേര് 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 വിളിക്കുന്നത്. ഒന്നാം ഒന്നാം നമ്പർ അയ്യപ്പൻ പ്രസൻറ്റ് ടീച്ചർ, രണ്ടാം നമ്പർ അയ്യപ്പൻ പ്രസൻറ്റ് ടീച്ചർ, മൂന്നാം നമ്പർ അയ്യപ്പൻ പ്രസൻറ്റ് ടീച്ചർ, നാലാം നമ്പർ അയ്യപ്പൻ ഹേയ് പേര് വിളിക്കാൻ പാടില്ലല്ലോ, എല്ലാ അയ്യപ്പന്മാരല്ലേ. അത് കഴിഞ്ഞ് ഒന്നാം നമ്പർ മാളികപ്പുറം പ്രസൻറ്റ് ടീച്ചർ, രണ്ടാം നമ്പർ മാളികപ്പുറം പ്രസൻറ്റ് ടീച്ചർ, മൂന്നാം നമ്പർ മാളികപ്പുറം പ്രസൻറ്റ് ടീച്ചർ എന്ന് പറഞ്ഞെങ്കിൽ എത്ര എത്ര വൃത്തികേട്, എന്താ എന്തെല്ലാം എന്തായാലും അറപ്പുണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ ഇവറ്റുള്ളവിടെ വന്നാൽ ഉണ്ടാവാൻ പോകുന്നത്. ഏ ഇവിടെ നമ്മളൊരു മനസ്സിലാക്കേണ്ടത്, ആചാര പേര് വിളിച്ച ആചാര ലംഘനമാകും അറിയോ? കൂട്ടുകാർക്ക് പേര് വിളിക്കാൻ പറ്റുമോ? ഡാ രാമേന്ദ്ര, നിന്റെ പെൻസിൽ എൻ്റെ പെൻസിൽ പൊട്ടിപ്പോയി, എൻ്റെ സ്ലേറ്റ് വിട്ടുപോയി എന്നിട്ടാന്ന് വിളിക്കാൻ പറ്റുമോ? അവറ്റകൾ പൂർത്തിയാവില്ലേ? കൂട്ടുകാരെ പൂർത്തിയാവില്ലേ? ഇന്നലെ വരെ പേര് വിളിച്ച് നടന്നിരുന്നതാ, ഇന്നിപ്പോൾ മാതാജിയായി, ആൾ ദൈവങ്ങളായി, ചാമിയാരായി. അപ്പോൾ കൂട്ടുകാർക്കും വിളിക്കാൻ പറ്റില്ല. അപ്പം ഇനി പിന്നെന്താ വഴി? വിശ്വാസമാണ് ഹിമാലയം എന്നാണെങ്കിൽ നാൽപ്പത്തിയൊന്ന് നാൾ നിങ്ങൾ സ്കൂളിൽ പോകരുത്. നിങ്ങൾ കറുപ്പോ വെളുപ്പോ വലിയ വസ്ത്രം ധരിക്കാതെ എന്ത് മേടിച്ച് നിങ്ങൾ വീട്ടിലിരിക്കണം. ടീച്ചർമാർക്ക് ഷേവ് എടുക്കാൻ പറ്റുമോ? എല്ലാവർക്കും സ്കൂൾ അടച്ചു പൂട്ടാൻ പറ്റുമോ? അവർക്ക് ശമ്പളം കിട്ടുമോ? പിന്നെ മറ്റുള്ള കുട്ടികൾ മുഴുവൻ ഗതികേടിലാവില്ലേ ഈ രണ്ട് മൂന്ന് മണ്ടന്മാർക്ക് വേണ്ടിയിട്ട്? മണ്ഡലക്കാലത്ത് കുറച്ച് മണ്ടന്മാർക്ക് വേണ്ടിയിട്ട് സ്കൂൾ അടച്ചിടാൻ പറ്റില്ല, ടീച്ചർമാർക്ക് വരാതിരിക്കാൻ പറ്റില്ല. ആയതുകൊണ്ട് ഈ ടെമ്പററി ആൾ ദൈവ കുട്ടികളെ സ്കൂളിൽ കയറ്റാതിരിക്കുക തന്നെ വേണം. കുട്ടികൾക്ക് ഭയമുണ്ടാവുന്ന ഉറപ്പാ. അടിമുടി കറുപ്പ്, കഴുത്തിലെ രുദ്രാക്ഷം, അത് കഴിഞ്ഞ് മൊത്തം ഭസ്മം പൂശിയിട്ട് ഏ ഒരുതരം പ്രേതരൂപികളല്ലേ. അത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വിഷമമുണ്ടാവില്ലേ? കുട്ടികൾ ഇറച്ചി കാലത്ത് ഇറച്ചി മീനും കഴിച്ചു വരുന്ന കുട്ടികളുണ്ടാവും അതിനകത്ത്. ആ കുട്ടികൾ ഇവരെ തൊട്ട് കഴിഞ്ഞാൽ ആ കുട്ടികൾ പൂർത്തിയാവില്ലേ? അപ്പോൾ ആ കുട്ടികൾക്ക് സ്വാഭാവികമായിട്ട് അവർക്ക് ശാപം കിട്ടും, അവർ അവർക്ക് ഭയം ഉണ്ടാവില്ലേ വാസ്തവത്തിൽ? ഏ ആയതുകൊണ്ട് തന്നെ ഈ വരുന്ന സാധനങ്ങളുടെ ഈ ടെമ്പററി ചാമിയാരും മാളിയ പൂറങ്ങളുടെയും അടുത്തിരിക്കാൻ ഇവർ ഇവരെ അടുത്തിരിക്കാൻ മറ്റുള്ള കുട്ടികൾ തയ്യാറാവില്ല. അവർക്ക് ഭയം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്, വെറുതെ പറയുന്നതല്ല. ആയതുകൊണ്ട് തന്നെ ഭക്തി സീസൺ വരുമ്പോൾ ഈ ടെമ്പററി ചാമിമാരും മാളിയപൂറങ്ങളും വീട്ടിലിരിക്കണം. അതല്ലേ മര്യാദ? ആലോചിച്ചു, അതല്ലേ മര്യാദ? ഏ ഇവിടെ തീണ്ടാരിയായിട്ടുള്ള ടീച്ചർമാർ ഇപ്പൊ പറഞ്ഞു വരുന്നത് എന്താണ്? എളവള്ളിയിൽ ബ്രഹ്മകുളം ചിറ്റാട്ടുകര ഗോകുലം ഗോപാലൻ അവരുടെ സ്കൂളിൽ നടന്ന സംഭവമാണ് പറഞ്ഞത്. അവിടെ കറുത്തും ഇതൊക്കെ ഇട്ടിട്ട് ഒരുത്തൻ വന്നപ്പോൾ ഇവിടെ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിന് ലഹളി ഉണ്ടാക്കുന്ന ആരാ? ഹിന്ദു ഐക്യവേദിക്കാര്. അവിടെ കാൽ മീറ്ററുള്ള തട്ടിട്ട് വന്നപ്പോൾ കയറ്റരുതെന്ന് പറഞ്ഞ ആരാ? അതും ഇവരാ. അപ്പൊ ഇവർക്ക് എത്ര തന്തമാരാ? രണ്ടോ മൂന്നോ നാലോ അഞ്ചോ എത്ര തന്തമാരാ? ഏ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോ ഇപ്പൊ ഞാനും അവരെ കൂട്ടത്തിൽ കൂടാൻ പോവാണ്. തീണ്ടാരിയായിട്ടുള്ള ടീച്ചർമാര് സ്കൂളിൽ വരുമ്പോൾ അവിടെ കറുപ്പൊടുത്ത് പൂജിച്ച മാലയുമിട്ട് ഭസ്മം മൂശി വരുന്ന ചാമിയാരുമാരും മാളിയപൂറങ്ങളും അവരെ സമീപിച്ചാൽ ഇവരുടെ ഇവരെ പുഴുത്തു ചാവും, യോനി തടം പുഴുത്തു ചാവും. വിശ്വാസമാണ്, അത് സത്യമാണ്. ഞാൻ ഇപ്പം ഞാൻ തന്നെ പറയണേ, ആ വിശ്വാസം ശരി തന്നെയാണ്, സത്യമാണ്. ആയതുകൊണ്ട് തന്നെ ഈ ടെമ്പററി ചാമിമാരെയും ടെമ്പററി മാളിയപൂറത്തികളെയും ഇനി മുതൽ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജുകൾ കയറ്റാൻ പാടുള്ളതല്ല. നമസ്കാരം.